Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടാണ് കേട്ടോ. അതും നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഈ ഒരു കല്ലുപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം കേട്ടോ. സാധാരണഗതിയിൽ ഇതുപോലൊരു ഐസ്ക്രീം സ്റ്റിക്കൊക്കെ നമ്മൾ ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാൽ വലിച്ചെറിയാറാണല്ലോ പതിവ്. ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട കേട്ടോ. ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള കല്ലുപ്പിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊക്കെ നമുക്ക് നമ്മുടെ കല്ലുപ്പ് നനഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടാവും, ക്രിസ്പി ആയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥ ഇല്ലാണ്ട് കൊണ്ട് എപ്പോഴും നല്ല ക്രിസ്പി ആയിട്ട് ഫ്രഷ് ആയിട്ട് നമ്മുടെ കല്ലുപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് നമ്മളെ സഹായിക്കും. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ കല്ലുപ്പിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ ഞാനിവിടെ രണ്ട് ടിഷ്യൂ പേപ്പറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഞാൻ രണ്ട് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ ഇതുപോലെ കുറച്ച് കല്ലുപ്പിട്ട് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് എന്തിനാ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ വെയിൽകാലമായതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഷൂ ഒക്കെ ഉപയോഗിക്കുമ്പോൾ ആ ഒരു ഷൂവിൽ നിന്നൊക്കെ വിയർപ്പ് സ്മെല്ല് വല്ലാണ്ട് വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് നമ്മുടെ ആ ഒരു ഷൂവിലുള്ള വിയർപ്പിൻ്റെ സ്മെല്ല് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിയ ഈ ഒരു കിഴി നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഉപയോഗിച്ച ആ ഒരു ഷൂവിൻ്റെ ഉള്ളിലേക്ക് രാത്രി നിങ്ങൾ ഈ ഒരു കിഴി ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നേരം വെളുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ബാഡ് സ്മെല്ലും ആ ഒരു കല്ലുപ്പ് വലിച്ചെടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഷൂവിൽ നമുക്ക് ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ഈ ഷൂ ഒക്കെ കഴുകുക എന്നുള്ളത് നമുക്ക് നടക്കാത്ത കാര്യമാണ്. ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു കുഞ്ഞു ബൗളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ ഒരു ബൗളിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരുപാട് കാര്യത്തിന് നമുക്ക് ഈ ഒരു കല്ലുപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ ഈ ഒരു ബൗളിലേക്ക് ഞാൻ ഈ ഒരു അളവിലേക്ക് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഒരു കല്ലുപ്പ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഫ്രിഡ്ജിലേക്കാണ് കേട്ടോ. നമ്മളുടെ ഫ്രിഡ്ജിൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ വെക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ചിലപ്പോൾ വല്ലാത്തൊരു സ്മെല്ലായിരിക്കില്ലേ ഫ്രിഡ്ജിൽ നിന്നും വരിക. അപ്പോൾ നമ്മൾ ഇതുപോലെ ആ ഒരു കല്ലുപ്പ് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള ബാഡ് സ്മെല്ലൊക്കെ ആ ഒരു കല്ലുപ്പ് വലിച്ചെടുക്കും. മാത്രമല്ല ഫ്രിഡ്ജിൽ അനാവശ്യമായിട്ട് ഐസ് കട്ടി ചേരുന്ന ആ ഒരു അവസ്ഥയും നമുക്കുണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് കറണ്ട് ബില്ല് കുറയും ചെയ്യും കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഫ്രീസറിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും ഐസ് കട്ടി വല്ലാണ്ട് ചേർന്നിട്ടില്ല. ഞാൻ ഇതുപോലെ കല്ലുപ്പ് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. നിങ്ങളും അതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമ്മൾ നോൺ വെജ് ഒക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇതുപോലെ നമ്മുടെ കിച്ചൺ സിങ്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും ആ ഒരു കിച്ചൺ സിങ്കിൽ നിന്ന് വരിക. പ്രത്യേകിച്ച് നമ്മൾ മീനൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കിച്ചൺ സിങ്കിൽ നിന്ന് ഒരു വല്ലാത്തൊരു ഉളുമ്പ് സ്മെല്ല് തന്നെ വരുമല്ലേ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് ഒരു കൈപ്പിടി അളവിൽ കല്ലുപ്പ് ഇതുപോലെ നിങ്ങൾ കിച്ചൺ സിങ്കിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എല്ലാ ബാഡ് സ്മെല്ലും പോയിക്കോളും. മാത്രമല്ല വല്ലപ്പോഴും നമ്മൾ ഇതുപോലെ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കിച്ചൺ സിങ്കിൽ വെള്ളം ഒഴിച്ച് കളയുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ പൈപ്പിലുള്ള അടപ്പൊക്കെ നമുക്ക് പോയി കിട്ടും കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ സിസേഴ്സൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ സിസേഴ്സിലുള്ള മൂർച്ചയൊക്കെ പെട്ടെന്ന് പോകുമല്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് കല്ലുപ്പിട്ട് ഇത് ഇതുപോലെ നിങ്ങൾ സിസേഴ്സ് വെച്ചൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് നിങ്ങളുടെ സിസേഴ്സ് നല്ല മൂർച്ച തന്നെയാവും. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് കല്ലുപ്പിട്ടിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത് കല്ലുപ്പ് പൊടിച്ചെടുത്താൽ മതി. കൂട്ടത്തിലെ കല്ലുപ്പ് പൊടിച്ചും കിട്ടും, മാത്രമല്ല നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡ് നല്ല മൂർച്ചയാവുകയും ചെയ്യും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ മീനൊക്കെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആ ഒരു ബാഡ് സ്മെല്ല് നമ്മുടെ കയ്യിൽ എത്ര കണ്ട് സോപ്പിട്ട് വാഷ് ചെയ്താലും പോവില്ല അല്ലേ? കുറച്ച് കല്ലുപ്പ് ഇതുപോലെ പൊടിച്ചിട്ട് നിങ്ങൾ കയ്യിലിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് നോക്കൂ. പിന്നീട് കയ്യിൽ ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവുക പോലുമില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് കല്ലുപ്പാണ് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഇരുമ്പ് പാനിലേക്കാണ് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നന്നായിട്ട് ഈ കല്ലുപ്പ് ഒന്ന് ചൂടാക്കി എടുക്കണം. നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഈ ഒരു കല്ലുപ്പ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണല്ലേ ജോയിൻറ്റ് പെയിൻ, അതായത് മുട്ട് വേദന, കൈമുട്ടിയിൽ വേദന, കൈയുടെ ജോയിൻ്റൊക്കെ വല്ലാണ്ട് വേദനിക്കുക, കഴുത്ത് വേദനിക്കുക, വല്ലാണ്ട് സിസ്റ്റം മുന്നിലിരിക്കുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വയസ്സായവർക്കാണെങ്കിലൊക്കെ മുട്ടിയൊക്കെ നന്നായിട്ട് ആ ഒരു മുട്ടും കൈമുട്ടൊക്കെ നന്നായിട്ട് വേദന ഉണ്ടാവില്ലേ, അവർക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ. ഇതുപോലെ കല്ലുപ്പ് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലൊരു കോട്ടൺ തുണിയിലേക്ക് നിങ്ങൾ ആ ഒരു കല്ലുപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റുന്ന ആ ഒരു ചൂടിൽ വേണം കല്ലുപ്പ് ചൂടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ ഒരു കിഴി പോലെ നിങ്ങൾ കെട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ കാൽമുട്ടിയിലും കൈമുട്ടിയിലും നമുക്ക് കഴുത്തിലൊക്കെയാണ് ആ ഒരു പെയിൻ ഉണ്ടെങ്കിൽ ആ ഒരു കഴുത്തിലൊക്കെ ആയിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിലീഫ് ഉണ്ടാവും കേട്ടോ. തുടക്കത്തിൽ തന്നെ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ വലുതായിട്ടുള്ള വേദനകൾക്കൊക്കെ നല്ലൊരു ഇതായിരിക്കും. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുട്ടുവേദനയൊക്കെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്നും പറയണ്ടല്ലോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്രയും വലിയ വേദനയൊന്നും നിങ്ങൾക്ക് സഹിക്കേണ്ടി വരില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലൊരു പുകയില കഷ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ ഒരു കല്ലുപ്പിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. പുകയിലയുടെ ഈ ഒരു സ്മെല്ല് എലികൾക്കും പെരിച്ചാഴികൾക്കും മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള പല്ലി, പാറ്റകൾ ഇവറ്റകൾക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ. ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ് ഈ ഒരു കാറിൻ്റെ ഉള്ളിലൊക്കെ എലികളൊക്കെ കയറുന്നത് എങ്ങനെയാണ് തടയുക എന്നുള്ളത്. എലികൾ വരാൻ ചാൻസ് ഉള്ള ആ ഒരു ഭാഗത്തേക്ക് കാറിൻ്റെ ഉള്ളിൽ നിങ്ങൾ പുകയില ഇതുപോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഈ ഒരു എലിയുടെ ശല്യം നിങ്ങൾക്ക് കാറിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല നമ്മുടെ കിച്ചണിൽ നമ്മൾ ഈ റെഡിയാക്കിയ ഈ ഒരു പാത്രം നിങ്ങൾ വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് പല്ലി ശല്യം ഒന്നും ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം ഇനി അതുപോലെ തന്നെ ഞാനിവിടെ ഒരു ചിരാത് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ചിരാതിലേക്ക് ഞാനിതാ ഇതുപോലെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ട് കർപ്പൂരം ഞാൻ ആ ഒരു കല്ലുപ്പിൻ്റെ നടുവിലേക്കായിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു കർപ്പൂരം കത്തിച്ചെടുക്കാം. നമ്മൾ കർപ്പൂരം കത്തിച്ചെടുക്കുമ്പോൾ ആ ഒരു കല്ലുപ്പിൽ നിന്ന് ആ ഒരു കർപ്പൂരം കത്തുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. മാത്രമല്ല നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ ഇതുപോലെ നമ്മുടെ വീട്ടിൽ ചെയ്യുന്നത് നല്ലൊരു പോസിറ്റിവിറ്റിയാണ്. നെഗറ്റിവിറ്റിയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നും ഇല്ലാതാക്കി നല്ലൊരു പോസിറ്റീവ് വൈബ്, നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഒരു കല്ലുപ്പും അതുപോലെ തന്നെ കർപ്പൂരം സഹായിക്കും കേട്ടോ. നമ്മൾ ഇതുപോലെ കത്തിച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൊതുകിൻ്റെ ശല്യം, പൊടിയീച്ചകളുടെ ശല്യം, ഈച്ചകളുടെ ശല്യം ഒന്നും നമ്മുടെ വീട്ടിലുണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ ഞാൻ ഇതുപോലെ ഒരു മാസ്ക് ആണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. മാസ്കിൻ്റെ ഈ ഒരു മുകൾ ഭാഗം നമുക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു മാസ്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മാസ്ക് നമ്മൾ ഇതുപോലെ ഓപ്പൺ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഞാൻ ഒരു കൈപ്പിടി അളവിലേക്ക് കല്ലുപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാസ്ക് ആകുമ്പോൾ നല്ല നേരിയ തുണിയാണ്, ആ ഒരു കല്ലുപ്പിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. മാസ്ക് നല്ല നേരിയ തുണിയാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു ബേ ലീഫും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു മാസ്ക് ഒരു കിഴി പോലെ ഒന്ന് കെട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു കിഴി എന്താണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കിയ ഒരു കിഴി ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ വാഷിംഗ് മെഷീനിലേക്കാണ് കേട്ടോ. വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ സാധാരണയായിട്ട് രണ്ട് ദിവസത്തിലൊരിക്കലാണ് ഉപയോഗിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് മെഷീൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ വല്ലാത്തൊരു ബാഡ് സ്മെല്ല് ആ ഒരു മെഷീനിൽ നിന്നും വരും. അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒരു കൈപ്പിടി അളവിലേക്ക് കല്ലുപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു കല്ലുപ്പിൻ്റെ മുകളിലേക്കായിട്ട് ലൈസോൾ ആണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം നമുക്ക് ആ ഒരു കല്ലുപ്പ് നന്നായിട്ട് ആ ഒരു ലൈസോളിൽ മുങ്ങത്തക്ക രീതിക്ക് നമുക്ക് ഇതുപോലെ ലൈസോൾ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഞാനൊരു മൂന്നല്ലി വെളുത്തുള്ളി ഇതുപോലെ ചതച്ചിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്തിട്ട് ഒരു ഓവർനൈറ്റ് നമുക്ക് ഇതുപോലൊന്ന് ഈ ഒരു മിക്സ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതിനുശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാൻ കല്ലുപ്പും അതുപോലെ തന്നെ ലൈസോളും വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ മൂടി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനത് രാത്രിയാണ് റെഡിയാക്കിയിരിക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളൂ. അപ്പോഴാണ് നമുക്കിത് നല്ല റിസൾട്ട് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞാൻ നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ആ ഒരു വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് നമ്മുടെ ആ ഒരു ലൈസോളിലും കല്ലുപ്പിലൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ചും കൂടി ചൂടോട് കൂടിയുള്ള വെള്ളം, അതായത് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഫിൽട്ടർ ചെയ്ത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതിനു മുമ്പായിട്ട് ഞാൻ രണ്ട് കർപ്പൂരം അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ, നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി ഇത് എന്തിനാ ഉപയോഗിക്കുന്നത് എന്നെല്ലാം കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ ഞാൻ ഇതുപോലെ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുത്തിട്ടുണ്ട്. ഫിൽട്ടർ ചെയ്തെടുത്ത ആ ഒരു ബാലൻസ്, അതായത് വെളുത്തുള്ളിയുടെയും കല്ലുപ്പിൻ്റെയും ഒക്കെ ആ ഒരു മിക്സ് നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ചെടിയുടെ ചോട്ടിലൊക്കെ ആയിട്ട് നിങ്ങൾക്കിത് ഇട്ട് വെക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു മണം അടിച്ചിട്ട് എലികളും പെരിച്ചാഴികളും പാമ്പുകളൊന്നും അതിൻ്റെ അടുത്തേക്ക് വരില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് ഫിൽട്ടർ ചെയ്ത ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഇതുപോലൊരു ബോട്ടിലേക്കൊന്ന് മാറ്റി ഒഴിക്കാം. ഞാനിവിടെ ജസ്റ്റ് ഒരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇങ്ങനത്തെ പർപ്പസിനൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ബോട്ടിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് സ്പ്രേ ബോട്ടിൽ തന്നെ വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ റെഡിയാക്കിയിരിക്കുന്നത്. ഇത് എത്ര മാസങ്ങളോളം വേണമെങ്കിലും നമുക്ക് കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ വീടിൻ്റെ ചുറ്റിലും എലികളും പെരുച്ചാഴികളും മാത്രമല്ല പാമ്പുകളൊക്കെ വരാൻ ചാൻസസ് ഉള്ള ഭാഗത്തേക്കായിട്ട് നിങ്ങൾ സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ വൈകുന്നേര സമയത്തൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും എലികളും പെരുച്ചാഴികളും പാമ്പുകളും ഒന്നും വരികയില്ല കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കും റിസൾട്ട് കിട്ടിയെങ്കിൽ ഒന്ന് മറക്കാണ്ടൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. ഇത് മാത്രമല്ല നല്ല കുറച്ച് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ
ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.